നിനക്ക് ഈ പോക്കിൽ ഒരു സർപ്രൈസ് തരാൻ പോവാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമന്റ് ആയിട്ട് ഇടാനും മറക്കരുത്. അപ്പം നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മുടെ 4 മില്യൺ സെലിബ്രേഷൻ ഒക്കെ കണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ നമ്മൾ 4 മില്യൺ ആയി. അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് 200K ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന് എല്ലാവർക്കും ഒരുപാട് നന്ദി, thanks. പിന്നെ അതുപോലെ തന്നെ ഇന്ന് ഞങ്ങളൊരു യാത്രയിലാണ്. ഇന്നും ആൾക്കാർ പറയും അല്പം കാറിൽ ഇറങ്ങാൻ സമയമില്ല, കാരണം കഴിഞ്ഞ ദിവസം ഫെസ്റ്റിന് പോകുന്ന കണ്ടു, അത് പെങ്ങളുടെ അടുത്ത് പോയോണ്ട് പോയതാണ്, വേറൊന്നും തോന്നരുത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഒരു കല്യാണ പർച്ചേസിങ്ങിന് വേണ്ടി പോവാണ്. അപ്പോൾ എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അടുത്ത ദിവസം ഒരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് ഇട്ടോണ്ട് പോകാനൊരു ഡ്രസ്സില്ല. സത്യം പറഞ്ഞാൽ പുത്തൻ ഡ്രസ്സ്, പുതിയ ഷർട്ടുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ ഒത്തിരി ആയില്ലടി, അല്ലേ?
ആ, ഇതാന്ന് തോന്നുന്നു ലാസ്റ്റ് എടുത്തേ.
ഇതാ ലാസ്റ്റ് ചെയ്ത് കുറേ കാലമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഡ്രസ്സ് എടുക്കണം എന്ന മോഹവുമായിട്ട് ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് കട്ടപ്പനയ്ക്കാണ് പോകുന്നത്. അതിനിടയ്ക്ക് അവളുടെ കൈ കഴിച്ചുകൊണ്ട് ഫോൺ താത്തി വെച്ചതാണ്. വീഡിയോ ഇടയ്ക്ക് കട്ടാകുമ്പോൾ ആൾക്കാർ നമുക്ക് ഇവരെന്തോ ആലോചിച്ചില്ലോ എന്ന്, ഒന്നും ആലോചിച്ചില്ല. അപ്പൊ പിന്നെ അതുപോലെ തന്നെ നിനക്ക് ഈ പോക്കിൽ ഒരു സർപ്രൈസ് തരാൻ പോവാണ്.
ആണോ?
ആ അതെ, എന്താണ് സർപ്രൈസ് എന്ന് വല്ലോ നിനക്ക് ഒരു ഐഡിയ വല്ലതും ഉണ്ടോ? നമ്മൾ കട്ടപ്പന ചെന്ന് കഴിയുമ്പോൾ സർപ്രൈസ് ആയിട്ട് നീ എന്തായാലും വയ്യാതിരിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടത്തിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വരുന്നതല്ലേ, അപ്പൊ നിനക്കൊരു സർപ്രൈസ് തരാൻ തീരുമാനിച്ചു.
ആ, ഓക്കെ. എനിക്കറിയത്തില്ല എന്താന്ന്.
ആണോ?
അവിടെ ചെന്ന് കഴിയുമ്പോ വല്ല പിടുത്തം കിട്ടുമെങ്കിൽ ഞാൻ പറയാം.
അപ്പൊ ഗൈസ്, ഇവക്ക് ഒരു അടിപൊളി ഒരു സർപ്രൈസും കൂടെ കൊടുക്കാൻ പോവാണ് നമ്മൾ ഇന്ന്. ഇന്ന് നമ്മളെ എൻ്റെ കൂട്ടത്തിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കട്ടപ്പന വരുന്നുണ്ട്.
അല്ല, ഐസ്ക്രീം മേടിച്ചു തരാനായിരിക്കും, അല്ലാതെ
നീ പോലും അറിയാതെ ഞാൻ ഒരു കാര്യം ചെയ്തു വെച്ചിട്ടുണ്ട്.
ഞാൻ ഇടയ്ക്ക്
നീ പോലും അറിയാതെ ഞാൻ ഒരു കാര്യം ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ ആ, അതറിയില്ല, അതറിയില്ല.
ആ അപ്പൊ അതറിയില്ല, ഐസ്ക്രീം അല്ല, ഐസ്ക്രീം ഒക്കെ ആണ് നീ പോലും അറിയാതെ ചെയ്തു വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതപ്പോ ഐസ്ക്രീം അല്ല. ആ, ഇല്ലല്ലോ.
ആ നീ പോലും അറിയാതെ
അങ്ങനെ ചെയ്ത് വെക്കാണോ ഒളിച്ചത്? വെള്ളമായിട്ടുണ്ടോ?
പിന്നെ ഒലിച്ച് വെള്ളമായിട്ട് ഒഴുകി നാശമായി.
ആ, നോക്കാം എന്തായാലും.
എന്തായാലും നോക്കാം.
ആ, അവരുണ്ടോ?
പിന്നെ
അവരും കൂടെ വരുന്നതായിരിക്കും.
അവരെ നമ്മൾ ചിലപ്പോഴേ ഉൾപ്പെടുത്തുള്ളൂ.
ആണോ?
ആ അറിയത്തില്ലല്ലോ.
എന്നാ അറിയത്തില്ല. ആ ആ.
ആ അപ്പോൾ അതുണ്ട്.
അപ്പോൾ എന്തായാലും അതുണ്ട്. പിന്നെ ഇച്ചായൻ മാത്രമേ കല്യാണത്തിന് പോകുന്നുള്ളൂ.
അതെ, ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, കുറച്ച് ദൂരെയാണ്.
അതും കുറച്ച് ദൂരെയാണ് കല്യാണം.
ആ അതൊക്കെ നമുക്ക് പറയാം, അതൊക്കെ വേറെ ഒരു 2-3 ദിവസം കഴിയണം. അതുകൊണ്ട് അന്ന് എന്തായാലും വീഡിയോ എടുക്കുന്നുണ്ട്.
അതെ, അത് അടിപൊളി ഒരു കല്യാണമായിരിക്കും അല്ലേ?
അപ്പോൾ അന്ന് പറയാം എവിടെയാ പോകുന്നതെന്നൊക്കെ. അപ്പൊ ഗൈസ്, ഇനി അവിടെ ചെന്നിട്ട് കാണിക്കാം. അവിടെ ചെന്നിട്ട് ഇവർക്കുള്ള സർപ്രൈസ് എന്താന്നുള്ളത് അവിടെ ചെന്നിട്ട് കാണിക്കുള്ളൂ. ചെന്ന് ഒരു കുറച്ച് സമയം കഴിഞ്ഞേ കാണിക്കുള്ളൂ, കാരണം ചെല്ലുമ്പോഴത്തേക്ക് ഇച്ചിരി സമയം ഇച്ചിരി പ്രശ്നമുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഒന്നും വിട്ടു പറയുന്നില്ല, ഒന്നുമില്ല, സമയം വെച്ച് സെറ്റ് ചെയ്തേക്കുക.
സമയം വെച്ച് സെറ്റ് ചെയ്ത് വെച്ച്.
അപ്പോൾ നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാവേ.
ഓക്കെ.
അപ്പോ സർപ്രൈസ്
അപ്പൊ സർപ്രൈസ് കഴിഞ്ഞു.
സർപ്രൈസ് സിനിമ കാണാൻ വേണ്ടിയായിരുന്നു കേട്ടോ. ഒരു ടിക്കറ്റ്, രണ്ട് ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു രാത്രി.
ഇച്ചായൻ ടിക്കറ്റ് എടുത്തത് എന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇന്നലെ രാത്രി എടുത്തതാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയാണ് നമ്മൾ കണ്ടത്. അതായത് അവർ രണ്ടുപേരും പോയി കണ്ടായിരുന്നു കഴിഞ്ഞിടയ്ക്ക്.
അതെ അതെ,
എന്നിട്ട് ഇച്ചായനോട് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പം ഇച്ചായൻ ആഗ്രഹം കയറി എടുത്തതാ ടിക്കറ്റ്.
എടുത്തതാ ടിക്കറ്റ് എടുത്തത്.
അറിഞ്ഞില്ല. പക്ഷെ കുഞ്ഞുവാവയ്ക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ സിനിമ.
സിനിമ കാണുന്നല്ലേ? അതെ,
സിനിമ ഭയങ്കര ഇഷ്ടം. കാരണം ഭയങ്കരമായിട്ട് കിടന്ന് തുള്ളിച്ചാടും ഏത് സിനിമ കണ്ടാലും. അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മള് എന്താ അതിലുള്ളതെന്ന് എനിക്കറിയില്ല. ആടുജീവിതം കണ്ടപ്പോഴും അത് ഇപ്പത്തെ ഇത് കണ്ടു
ഈ സൗണ്ടുകളൊക്കെ കേട്ടിട്ടായിരിക്കും, ഭയങ്കര സൗണ്ട് കേട്ടിട്ടായിരിക്കും.
ഇപ്പൊ അനങ്ങുന്നില്ലേ,
പക്ഷെ ഈ സിനിമയ്ക്കകത്ത് ഓവർ സൗണ്ടൊന്നും ഇല്ലായിരുന്നു അല്ലേ?
സൗണ്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷെ സിനിമ കാണാൻ ഒരു ഹാഫ് ആയി കഴിയും. ഇന്റർവെല് തൊട്ട് തീരുന്നേടം വരെ ഫുൾ ചാട്ടം മറിച്ചിലു.
ആ സിനിമയുടെ അതുപോലെ തന്നെയാ ഇന്റർവെൽ തൊട്ടേ ആ സിനിമ ഒരു രസം.
എന്നാന്ന് എനിക്ക് നല്ല രസമാണ്. അപ്പൊ ഇനി ചൈന കുഴപ്പമില്ലാത്ത സിനിമയാണ്.
പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല സിനിമ, അത്യാവശ്യം കുഴപ്പമില്ല, അത്രേ പറയാനുള്ളൂ.
അപ്പം ഈ ചൈന ഇനി കല്യാണ പർച്ചേസിങ്ങിന് പോവാ അല്ലേ?
ഒരു ഷർട്ട് എടുക്കണം, അതിനുവേണ്ടി പോവാം. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് അവരുടെ അടുത്ത് പറ്റിയാൽ കയറണം.
ഷർട്ട് എടുത്തിട്ട് ഒന്ന് കേറണം.
അവരോട് പറഞ്ഞിട്ടൊന്നുമില്ല വരുമെന്നൊന്നും,
അതായത് നമ്മൾ കട്ടപ്പന വരുമെന്ന് പറഞ്ഞു, അവരുടെ അടുത്തേക്ക് വരുന്നൊന്നും പറഞ്ഞിട്ടില്ല.
കാരണം കഴിഞ്ഞ ദിവസം വന്നിട്ട് പോകുന്നല്ലേ. സമയം കിട്ടുകയാണെങ്കിൽ അവരുടെ അടുത്ത് കൊണ്ടൊന്ന് പോയിട്ട് പോകണമെന്നുണ്ട്.
പോയിട്ട് നമ്മൾ വീട്ടിൽ തിരിച്ചു പോവല്ലേ.
അതെ, ആദ്യക്കുട്ടൻ ഇപ്പം കിടന്ന് ഉറക്കമാന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിച്ചു.
ആദിക്കുട്ടൻ ഇന്ന് രാവിലെ ഒന്നും ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്ന് ഉച്ച കഴിഞ്ഞാണ് അവന്റെ ഉറക്കം. 3:45 തൊട്ട് 5:45 വരെ കിടന്നുറങ്ങി.
5:45 വരെ. അതെ.
ഇപ്പൊ മമ്മീനെ വിളിച്ചപ്പോഴും മമ്മി പറഞ്ഞു കിടന്നുറങ്ങുവാന്ന്. അപ്പൊ ഞങ്ങളെന്താ ഓക്കെ ബാക്കി.
അപ്പൊ എന്തായാലും ഞങ്ങള് ഡ്രസ്സൊക്കെ ഒന്ന് എടുക്കട്ടെ കേട്ടോ, അത് കഴിഞ്ഞിട്ട് കാണാം. ഓ വണ്ടി ഓടിച്ച് കാണിച്ചേ ആദ്യ കുഞ്ഞേ, എന്തൊരു സന്തോഷമാണോ നോക്കി.
ഓ വണ്ടി ഓടിച്ചേ, വണ്ടി ഓടിച്ചേ,
എന്റെ ദൈവമേ.
ഗിയർ മാറ്റുന്നു,
ലൈറ്റ് ഇട്ട് വെച്ചല്ലേ? ആ ഹാ ഹാ, അതെ, താഴ്ത്തു പോകാൻ കിട്ടുമോ?
ഓ AC ഇടുന്നു. ഇല്ല ഇല്ല,
ആ ഹാ, ജോ, എന്തൊരു സന്തോഷമാ.
നമ്മുടെ വീട്ടിലെത്തി.
പാട്ട് വെക്കുന്നു. ഓ
ഡാൻസ് കളിക്കുന്നു,
എന്തൊരു നോക്കിയേ, പാട്ട് കേട്ടോ. ഞാൻ പാട്ട് ഓഫ് ചെയ്യും, ഞാൻ പാട്ട് വെക്കും.
ഡാൻസ് കളിക്കുന്നു.
എന്താ ഞാൻ പാട്ട് ഓഫ് ചെയ്യും, ആ പാട്ട് വെക്കും.
എന്നിട്ട് കൈ കാണിക്കുന്നു നോക്ക്.
ഓ
ഓ
സ്റ്റിയറിംഗ് ഇട്ട് കാണിച്ചേ. ഹായ്. ഓ ഹായ്.
ഹായ്.
അപ്പൊ ഞങ്ങള് വീട്ടിലെത്തിയിരിക്കുകയാണ്. ആദ്യക്കുഞ്ഞ് വന്നത് ചാടി വണ്ടിയെ കയറി പാട്ടും വെച്ച് തകർത്തോണ്ടിരിക്കുകയാണ്. എണീക്കല്ലേ, എണീറ്റാ നിനക്ക് നിക്കറില്ലടാ. ഇത്ര നേരം കാണാതിരുന്നതിന്റെ ആ ഒരു ക്ഷീണം തീർക്കുന്ന കേട്ടോ. മമ്മി വാതിക്കൽ ഇവിടെ ഉണ്ടായിരുന്നു, വന്നിട്ട് അകത്തോട്ട് പോയി, ആദ്യക്കുഞ്ഞിനെ കൊണ്ട് തന്നിട്ട് പോയി അല്ലേ? ഇത്ര നേരം എന്നെടുക്കുമായിരുന്നു രണ്ടുപേരും കൂടെ. ഈശോ, തല വെച്ചത് ക്ഷീറിയെ കൊണ്ടിരിക്കുന്നു.
ആറേകാല് വരെ കിടന്ന് ഉറങ്ങിന്ന് പറഞ്ഞു മമ്മി.
ആ അതെ, ഞങ്ങൾ പോയപ്പോ ഞങ്ങൾ ഇവിടെ ഇല്ലേ പിന്നെ അവനെ ഉറങ്ങിക്കോളും കേട്ടോ. നമ്മളിവിടെ ഉണ്ടെങ്കിൽ കളിയാ.
കളിയാ കളിയാ.
അപ്പൊ ഞങ്ങൾ എന്തായാലും വീട്ടിലെത്തി. പിന്നെ പുതിയ ഷർട്ട് മേടിച്ചത് കാണിക്കാം കേട്ടോ, അടുത്ത വീഡിയോയിൽ കാണിക്കാം.
പുതിയ ഷർട്ട് മാത്രം.
ഷർട്ട് മാത്രം, വേറെ ഒന്നും മേടിച്ചില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ
നിങ്ങൾക്ക് പിന്നെ അങ്ങനെ ഒരു ഗുണമുണ്ട്, പാന്റ് ജീൻസ് ആയോണ്ട് അധികം വേണ്ട ആവശ്യമില്ല,
ആ അതെ, മേളിലോട്ടുള്ള ഒരു ഷർട്ട് മാത്രം മേടിച്ച് മാറി മാറി ഇട്ടാൽ മതി.
മേടിച്ചാ മതി.
അതെ, പറ്റത്തില്ല.
നമുക്കങ്ങനെ പറ്റത്തില്ല.
നിന്റെ ഒരു സൈഡ് മൊത്തം ഇരുട്ടാ, വേറെ ഒന്നും കാണുന്നില്ല.
സാരല്ല.
ആ അതെ, ഇവിടെ ചീറ്റിക്കൊണ്ട് എണീക്കല്ലേ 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 നിക്കറില്ല.
പാതിക്കുഞ്ഞ് എനിക്ക്
അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ പറ്റി വീണ്ടും കാണാം.
അപ്പൊ ആദി
അന്നേരം എല്ലാവർക്കും ടാറ്റ ബൈ. ഉമ്മ പറഞ്ഞേ. ഓ, താക്കോല് വലിച്ചു ഊരിയെടുത്തു.
ശരിക്കും പറഞ്ഞാ ചുമ്മാ ഒരു വീഡിയോ എടുത്തു അല്ലേ? ഈ വീഡിയോയിൽ സത്യം പറഞ്ഞാ ഒന്നുമില്ല, നമ്മൾ ചുമ്മാ ഒരു വീഡിയോ എടുത്തു.
അതെ, ആ ടാറ്റ. ഓ ഉമ്മ, കൊച്ചുമ്മ കൊടുത്തു എന്റെ ചക്കരേ.
ടാറ്റാ.
അപ്പൊ എല്ലാരും ലൈക്ക് അടിക്കണമെന്ന് പറഞ്ഞേ, ഇങ്ങനെ പറഞ്ഞേ, ഇങ്ങനെ ആദ്യം ഇങ്ങനെ ലൈക്ക് അടിക്കണമെന്ന് പറഞ്ഞേ.
ലൈക്ക് അടിക്കാൻ മഞ്ഞ ഇങ്ങനെ കാണിച്ചേ.
അത് തന്നെ, അവനിങ്ങനെ കാണിക്കുള്ളൂ.
അങ്ങനെ കാണിക്കുള്ളൂ, എപ്പ പറഞ്ഞാലും ഇങ്ങനെ കാണിക്കുള്ളൂ.
അപ്പൊ ഓക്കെ, ബൈ ബൈ.
ബൈ.
ഇവിടെ വലിയ പണിയാ.